നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. എന്നാലും മാത്രമേ നമ്മളെ ചാനൽ ഗ്രോത്ത് ആകുള്ളൂ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റ് ചെയ്യണം. അതുമാത്രമല്ല പുതിയ ഏതെങ്കിലും drama യുടെ സജഷൻ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ പെണ്ണും ചെക്കനും ഒപ്പരം നമുക്കിങ്ങനെ ബ്രേക്കപ്പ് ചെയ്യാന്ന് ചോദിക്കുന്ന സ്ഥലത്ത് അവളാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ടൈമായിരിക്കും അവനാണെങ്കിൽ അവളെ കൈ പിടിക്കുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും അവനാണെങ്കിൽ അവളെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ പെട്ടെന്ന് ഇങ്ങനത്തെ മുഖം മൂടികളിൽ അഴിയുന്ന ടൈം അവനുണ്ടാകുന്ന ആ ഒരു ഷോക്കില്ലേ, ആ ഒരു ഷോക്കിലായിരിക്കും അവനുണ്ടാവുക. അവനാണെങ്കിൽ ആ ഒരു കാര്യം നമ്മളെ പെണ്ണിനോട് പറയുന്ന ടൈം ഇവർ തമ്മിലത്തെ ആ ഒരു പ്രശ്നം തീരുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ഇപ്പത്തെ പ്രശ്നം എന്നാ ഇവർ രണ്ടാളും ബ്രേക്കപ്പ് ചെയ്യാന്നെന്ന് പറഞ്ഞില്ലേ, അതായിരിക്കും ഇപ്പത്തെ പ്രശ്നം. അതിന്റെ പേരിൽ രണ്ടും തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. അവസാനം നമ്മളെ ചെക്കനാണെങ്കിൽ രണ്ട് കൽപ്പിച്ചിട്ട് അവക്കിങ്ങനെ ഉമ്മ കൊടുക്കാൻ പോകുന്ന ടൈമായിരിക്കും. അവളെ വായിച്ചുന്നാണെങ്കിൽ ഗുളു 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 എന്നുള്ളൊരു സൗണ്ട് വരുന്നുണ്ടാവുക. എന്ത് നമ്മളെ വിശപ്പിന്റെ വിളി. അവളാണെങ്കിൽ പറയും രാത്രി ഭയങ്കര സ്ട്രെസ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സൗണ്ടെല്ലാം വരുന്നതെന്ന് പറയേ. അതേ ടൈം അവനും ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവക്കാണെങ്കിൽ ഫുഡ് വാങ്ങിക്കൊടുക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ ആക്രാന്തത്തിൽ മൊത്തം കഴിക്കുന്നുണ്ടാവും. അങ്ങനെ അവളെ ഫുഡെല്ലാം കഴിച്ച് കഴിയുന്ന ടൈം അവനാണെങ്കിൽ പറയും വാ നമുക്ക് റൂമിലേക്ക് പോകാലോ എന്ന് പറയേ. അവളാണെങ്കിൽ ചോദിക്കും റൂമിലേക്കാ, അതെന്തിനാന്നൊന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും ഹാന് വരുന്ന ടൈം നമ്മളെ രണ്ടാളെയും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ എന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും ഈ ഒരു കാര്യം ആൻറ്റി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെന്നെ കൊല്ലൂന്നെന്ന് പറയേ. അപ്പം നമ്മളെ ഗുവാണെങ്കിൽ പറയും ഹാ നമുക്ക് എവിടെ വേണമെങ്കിലും ആണെങ്കിൽ ചെയ്യാ, കുഴപ്പമില്ല, ഹാ നീ തുടങ്ങിക്കോന്നെന്ന് പറയേ. അവളാണെങ്കിൽ തുടങ്ങാനാ എന്ത് തുടങ്ങാന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും നീ എന്തിനാണ് നിന്റെ സ്വന്തം ഐഡന്റിറ്റി യൂസ് ചെയ്യാണ്ട് ഈ ഒരു സിംഗർ, അതായത് ഈ ഒരു ഡേ എന്നുള്ള ഐഡന്റിറ്റി എന്തിനാ യൂസ് ചെയ്തതെന്ന് ചോദിക്കേ. അവളാണെങ്കിൽ പറയൂ ഈ ഒരു കാര്യം സംസാരിക്കേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ റൂമിലേക്ക് പോകണ്ടേന്ന് ചോദിച്ചെന്ന് ചോദിക്കേ. അവളെ ഉദ്ദേശം വേറെ ആയിരിക്കേ, അതെന്നാ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവനാണെങ്കിൽ പറയും ഹാ ഇതല്ലാണ്ട് വേറെ എന്നാ നീ തിങ്കാക്കിയെന്ന് ചോദിക്കുന്ന ടൈം അവരും ചിരിക്കുന്നുണ്ടാവുമായിരിക്കും, അവളും ചിരിക്കുന്നുണ്ടാവുമായിരിക്കും, അവരും സംഭവം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അവനാണെങ്കിൽ അവളെ അടുത്തേക്ക് പോയിട്ട് അവളോടാണെങ്കിൽ ചോദിക്കും ഇനി പറ എന്തുകൊണ്ടാണ് നീ ഇത്ര ഭയക്കുന്നത്, നിന്റെ ഐഡന്റിറ്റി ഇങ്ങനെ പുറത്ത് കാണിക്കാന്ന് ചോദിക്കുന്ന ടൈം അവളൊരു ഫ്ലാഷ് ബാക്ക് പറയേ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ സ്കൂളിൽ പഠിക്കുന്ന ടൈം തൊട്ടിട്ട് ഇവൾക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം നമ്മളെ സ്കൂളിലൊരു ടീം ഉണ്ടാവില്ലേ, ആ ഒരു ടീമിൽ തന്നെ ഇവളായിരിക്കും മെയിനായിട്ട് പാടുന്ന ഒരാൾ. അങ്ങനെ ഇവരുടെ മത്സരം നടക്കുന്ന ടൈം ഇവളെ അമ്മയാണെങ്കിൽ വന്നിട്ട് ഇവളെ മേക്കപ്പ് ഇതുപോലെ റിമൂവ് ചെയ്യുന്നുണ്ടാവും. ഒരിക്കൽ റിമൂവ് ചെയ്യുന്നതോ പോട്ടെ, അവളെ ആണെങ്കിൽ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും വിടുന്നുണ്ടാവില്ല. ഇവളാണെങ്കിൽ കെഞ്ചി ചോദിക്കുന്നുണ്ടാവും അമ്മ ഞാൻ പങ്കെടുത്തോട്ടെ പങ്കെടുത്തോട്ടെ എന്ന്. പക്ഷേങ്കിൽ അമ്മ വിടുന്നേ ഉണ്ടാവില്ല. അതായിരിക്കും അവളെ പേടി. കാരണം അവൾ അവളെ ശരിക്കുള്ള ഐഡന്റിറ്റിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് ഒരിക്കലും പാട്ട് പാടാൻ പറ്റൂല. അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനത്തെ ഒരു ഐഡന്റിറ്റി സ്വീകരിച്ചിട്ടുണ്ടാവുക. ഇത് സ്വീകരിക്കാനുള്ള മെയിൻ കാരണം തന്നെ നമ്മളെ ആന്റി ആയിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ അമ്മ പാടാൻ വിടാണ്ട് നിന്നിട്ടും ഒരിക്കലും കൂടി ഒരു മത്സരത്തിന് പോകുന്നുണ്ടാവുമായിരിക്കും. അന്ന് അവൾക്ക് വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷെങ്കിൽ അമ്മേൻ്റെ കാര്യം ആലോചിച്ചിട്ട് അവൾക്കാണെങ്കിൽ അന്ന് ഒരു വരി വരെ പാടാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ ആന്റിക്ക് അറിഞ്ഞിട്ട് ആന്റി ആണെങ്കിൽ ഒരു ലൈവ് ഷോ നടത്തുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ലൈവ് ഷോയിൽ അന്ന് നമ്മളെ ആന്റിക്ക് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളെ പെണ്ണിന് നല്ലോണം പാടാൻ അറിയുന്നത് കൊണ്ട് അവളോട് പങ്കെടുക്കാൻ പറയേ. ഡേയ്ക്കാണെങ്കിൽ അവളെ മുഖം കാണിക്കാണ്ട് ഇതുപോലെ വേറൊരു ഐഡന്റിറ്റി വരുന്ന ടൈം ഒരു പേടിയുമില്ലാണ്ട് പാടാൻ പറ്റും. അത് അവൾ തന്നെ മനസ്സിലാക്കിയിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ഐഡന്റിറ്റി അവൾ സ്വീകരിച്ചിട്ടുണ്ടാവുക. ഈ ഒരു കാര്യങ്ങൾ മൊത്തം നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മളെ ഗൂനോട് പറഞ്ഞു കൊടുക്കും. ആണെങ്കിൽ ഇവളെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല, നിന്റെ അമ്മ അറിഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല പോലും ഞാൻ എപ്പോ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് പ്രോമിസ് കൊടുക്കുന്നുണ്ടാവും. അവളും ഭയങ്കര ഹാപ്പി ആകും. നമ്മളെ കാണുന്നത് ഓഫീസിലെഴുതിട്ട് സീരിയസ് ആയിട്ട് എന്തോ ഒരു പണി ചെയ്ത് നമ്മളെ ഗൂനായിരിക്കും. ഫെയ് ആണെങ്കിൽ വന്നിട്ട് നീ വരുന്നില്ലേന്ന് ചോദിക്കുന്ന ടൈം ഗു ആണെങ്കിൽ പറയും, ഇല്ല ഇല്ല ഇല്ല, എനിക്കിങ്ങനെ സീരിയസ് ആയിട്ടുള്ളൊരു വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്, നീ ഇങ്ങനെ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഫെയ്നെ പറഞ്ഞു വിടുന്നുണ്ടാവുമായിരിക്കും. നമ്മളും ആലോചിക്കും ഇവനെന്നാപ്പ ഇത്ര സീരിയസ് ആയിട്ടുള്ളൊരു വർക്ക് എന്ന് നോക്കുമ്പോ എന്നാ നമ്മളെ പെണ്ണിന്റെ ലൈവ് ഷോ അത് കാണിട്ടായിരിക്കും മൂപ്പറാണെങ്കിൽ അവിടെ ഇരുന്നിട്ടുണ്ടാവുക. ആണെങ്കിൽ ലൈവ് ആസ്വദിച്ചിട്ട് കാണുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഓരോരുത്തരാണെങ്കിൽ കമന്റ് ഇടൂലേ ഏത് പാട്ടാ പാടണ്ടേന്ന്. അങ്ങനെ ഒരാളാണെങ്കിൽ കമന്റ് ഇട്ടിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു പാട്ട് പാടുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ അത് ആസ്വദിച്ചിട്ട് കേൾക്കുന്ന ടൈം നമ്മളെ ഹാൻ ആണെങ്കിൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഹാൻ ആണെങ്കിൽ ഇത് കാണുമ്പോൾ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ, എന്ത് അവനാണെങ്കിൽ വന്നിട്ട് നമ്മളെ ചെക്കനെ കളിയാക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഗൂനോട് പറയും, നീ ഇങ്ങനെ ഒരു ലൈക്ക് കൊടുക്കാണ്ട് കുറേ ലൈക്ക് കൊടുക്കടാ, നീ എത്ര ലൈക്ക് കൊടുക്കുന്നോ അത് മൊത്തം നിന്റെ സ്നേഹമാണെന്ന് പറയേ. ഇത് കേൾക്കുമ്പോ നമ്മളെ ഗു ആണെങ്കിൽ വിടുക, അവനാണെങ്കിൽ ആ ഒരു ലൈക്ക് ബട്ടൺ അടിച്ചടിച്ചടിച്ച് പൊട്ടിക്കാനുള്ള അവസ്ഥയാവുന്നുണ്ടാവുമായിരിക്കും. നോക്കുന്ന ടൈം ലൈവിൽ ഇവക്ക് 2 മണിക്കൂറിൽ 30,000 ലൈക്ക് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ഇവക്ക് ഇതുവരെ ഇങ്ങനെ കിട്ടാത്തത് കൊണ്ട് അവക്കും അത്ഭുതമാകുന്നുണ്ടാവുമായിരിക്കും. എല്ലാവരും ആണെങ്കിൽ ഇതാരാപ്പ ഇങ്ങനെ ലൈക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ID number നമ്മളെ കട്ടുറുമ്പിന് അയച്ചിട്ട് അവനോട് ആരാ ലൈക്ക് ചെയ്തതെന്ന് ചോദിക്കാൻ പറയുന്നുണ്ടാവുമല്ല, അവനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ നോക്കിയിട്ട് പറയും വേറെ ആരുമല്ല നിന്റെ ബോയ് ഫ്രണ്ട് തന്നെ, അവനാണ് നിനക്ക് ഇത്ര ലൈക്ക് തന്നേന്ന് പറയും. അത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര സന്തോഷാവും. അവളാണെങ്കിൽ പറയും നമ്മളൊരു പുതിയ ഫ്രണ്ടാണ് നമുക്ക് ഇത്ര കാലം ലൈക്ക് തന്നത്, അയാൾ ഇത്ര ലൈക്ക് തന്നത് കൊണ്ട് തന്നെ നമുക്ക് അയാളോടൊരു ഡെഡിക്കേഷൻ ചെയ്യാൻ പറഞ്ഞാലോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഏതോ ഒരു സോങ് പറയേ, അവളും ഭയങ്കര ഹാപ്പിയിൽ അത് പാടുന്നുണ്ടാവുമായിരിക്കും. ഇവരെല്ലാരും ഭയങ്കര ഹാപ്പി ആവും. എക്സ്പെഷ്യലി നമ്മളെ പെണ്ണായിരിക്കും ഏറ്റവും ഹാപ്പി ആവുന്നുണ്ടാവുക. ലൈവ് കഴിയുന്നുണ്ടാവുമായിരിക്കും. ലൈവ് കഴിയുന്ന ടൈം ആരോ ഒരാൾ കമന്റ് ഇടുന്നുണ്ടാവുമായിരിക്കും, നീ ഇങ്ങനെ താഴോട്ടേക്ക് വരുന്ന ടൈം നിനക്കൊരു അടിപൊളി സർപ്രൈസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവളാണെങ്കിൽ അതൊന്നും മൈൻഡ് ആക്കാണ്ട് നേരെ നമ്മളെ ചെക്കൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അവിടെ വന്ന പാട് തന്നെ നമ്മളെ ഹാനിനോട് പോകാൻ പറയും. ഹാനാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് പോകും, വെറുതെ എന്തിനാ കട്ടുറുമ്പാകുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അങ്ങനെ അവളാണെങ്കിൽ അവന്റെ കൈ ഇതാ ഇതുപോലെ ഊതി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നാ കുറേ ലൈക്കെല്ലാം ചെയ്തതല്ലേ, നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേ, ചെക്കൻ്റെ കൈ വേദന എടുക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവൾ ഊതി കൊടുക്കുന്നുണ്ടാവുക. അവന്റെ കൈക്കാണെങ്കിൽ അവളൊരു കുഞ്ഞൊരു ഉമ്മയും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. പെണ്ണിന് അപ്പാട് തന്നെ നാണായിട്ട് അവളാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ മേക്കപ്പ് മാറ്റിയിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ അവളെ കൈ പിടിച്ച് വലിച്ചിട്ടാണെങ്കിൽ പറയും ഇത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ട് പിന്നെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ കണ്ടോ, എനിക്ക് ഇങ്ങനത്തെ എല്ലാം കാണുമ്പോൾ നാണം വരും. പിന്നെ അത് തന്നെ ഇതെല്ലാം വേറൊരാളും കൂടി കാണുന്നുണ്ടാവുമായിരിക്കും. ആര് നമ്മളെ ഹാൻസൊക്കെ. അവനാണെങ്കിൽ ഗു ഇത്രക്കാലം വളർന്ന കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാവൂലേ, പെട്ടെന്ന് അത് കാണുമ്പോൾ അവനും നമ്മളെ പോലെ നാണായിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. ഉമ്മ വെക്കലെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ചെക്കനും പെണ്ണും താഴോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ഫുള്ള് മൂടിച്ചിതാ ഇതുപോലെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും നേരത്തെ നമ്മളെ പെണ്ണിനൊരു സർപ്രൈസ് കൊടുക്കൂന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു സർപ്രൈസ് ആണെങ്കിൽ വരുന്നുണ്ടാവുക. അവളെ ഫാൻസ് ആയിരിക്കും. അവരാണെങ്കിൽ നമ്മളെ പിള്ളേരോടായിരിക്കും ഈ ഒരു സിംഗറെ നിങ്ങൾക്ക് അറിയോ, അവൾ ഏത് ഡിപ്പാർട്ട്മെന്റിലാന്നുള്ളത്, അവളെ എങ്ങനെയാ കാണുമെന്നൊക്കെ ചോദിക്കുന്ന ടൈം നമ്മളെ ഗു ആണെങ്കിൽ പറയും നിങ്ങൾക്ക് അവളെ കാണാൻ പറ്റില്ല, നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി വരുന്ന ടൈം അവളിങ്ങനെ പോകുന്നത് കണ്ടിരുന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കോലം കണ്ടിട്ട് ഇവരാണെങ്കിൽ ഈ ഒരു പിള്ളേർ, അതായത് നമ്മളെ ഗുവിനെയും ഡെയിനും വിശ്വസിക്കുന്നേ ഉണ്ടാവില്ല. അതേ ടൈമായിരിക്കും നമ്മളെ ഗു ആണെങ്കിൽ പറയുക എനിക്ക് നിങ്ങളോട് ഒന്നും പറയാനില്ല, നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന ടൈം ഈ ഒരു ഫാൻസ് ആണെങ്കിൽ പറയും നമ്മൾ ആ ഒരു സിംഗറെ പ്രൊട്ടക്ട് ചെയ്യേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങളും കൂടി ആഡ് ചെയ്യുന്നു, ആ ഒരു ഡേയിന്റെ ഫാൻ അല്ലേ എന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ ഡേ ആണെങ്കിൽ ഗുവിനോട് വേണ്ട വേണ്ട നമുക്ക് പോകാം പോകാം എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളെ ഗു ആണെങ്കിൽ പറയും ഹാ ഞാൻ ആഡ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഒരു ഗ്രൂപ്പിൽ ആഡ് ആവും. രണ്ടും കൂടിയിട്ട് പോകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനോട് സോറി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫാൻസ് എല്ലാം വന്നിട്ടില്ലേ, ആ ഒരു ഫാൻസ് ആണെങ്കിൽ ഇവനിങ്ങനെ അൺകംഫർട്ട് ഉണ്ടാക്കിയെന്നായിരിക്കും നമ്മളെ പെണ്ണിന്റെ വിചാരം, അതുകൊണ്ടായിരിക്കും അവൾ സോറി ചോദിക്കുന്നുണ്ടാവുക. അതേ ടൈം അവനാണെങ്കിൽ പറയും അതൊന്നും കുഴപ്പമില്ല, നീ എൻ്റെ അടുത്തൊരു ലവ് you പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തീരുമെന്ന് പറയുക. പക്ഷെങ്കിൽ അവളാണെങ്കിൽ കൊന്നിട്ടും I love you എന്ന് പറയുന്നുണ്ടാവില്ല.
അവസാനം അവനാണെങ്കിൽ കെഞ്ചി ചോദിച്ചിട്ടും അവളാണെങ്കിൽ പറയും ഞാൻ പറയൂല എന്ന് പറഞ്ഞിട്ടായിരിക്കും രണ്ടും കൂടിയിട്ട് പോകുന്നുണ്ടാവുക. അങ്ങനെ ഗു ആണെങ്കിൽ വീട്ടിലെത്തിയ പാട് ഇവനാണെങ്കിൽ ഒരു ഗ്രൂപ്പിൽ ലോഗിൻ ചെയ്തിട്ടില്ലേ, ആ ഒരു ഗ്രൂപ്പ് എടുത്ത് നോക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുന്ന ടൈം നമ്മളെ പെണ്ണിൻ്റെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിൽ വരുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ, അതായത് നമ്മളെ ഹാൻഡ് ചെക്കനാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ നമ്മളെ ആൻറ്റീനെ വിളിച്ചിട്ടാണെങ്കിൽ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ആൻറ്റി ആണെങ്കിൽ ഞാൻ വരുന്നില്ല, നീ ഒറ്റക്ക് പോയിക്കോന്നായിരിക്കും പറയുന്നുണ്ടാവുക. എന്നിട്ട് അവൾ കോള് കട്ട് ചെയ്യുക. എന്നിട്ട് ഇവനാണെങ്കിൽ നോർമൽ കോള് വിളിക്കുന്ന ടൈം അവളാണെങ്കിൽ ഇവനെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവുമായിരിക്കും. അതിന്റെ സങ്കടത്തിലായിരിക്കും നമ്മളെ ചെക്കൻ ഉണ്ടാവുക. ആണെങ്കിൽ ഇവൻ ഇതെന്ത് തേങ്ങയാ ഭഗവാനെ ചെയ്യുന്നുള്ള രീതിയിൽ നമ്മളെ ഹാനെ നോക്കും. പക്ഷെങ്കിൽ നമ്മളെ ഹാൻ ആണെങ്കിൽ കുരുട്ടു ബുദ്ധിന്റെ ആശാനല്ലേ, അവനാണെങ്കിൽ നേരെ നമ്മളെ ഡേ പെണ്ണിനെ കാണാൻ വരും. എന്നിട്ട് അവളോടാണെങ്കിൽ ബെഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, നീ എങ്ങനെയെങ്കിലും ആൻറ്റീനെയും കൂട്ടിയിട്ട് അമ്യൂസ്മെന്റ് പാർക്കിൽ വാ, അവൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുന്നുണ്ടാവുമായിരിക്കും. ഡേ അതിന് ഓക്കെ ആണോ അല്ലേ എന്നൊന്നും പറഞ്ഞ കാര്യം നമുക്കിപ്പോൾ കാണിക്കുന്നില്ല. അങ്ങനെ നമ്മളെ ആൻറ്റി ആണെങ്കിൽ വർക്ക് ചെയ്യുന്ന ടൈം അവൾക്കൊരു കോള് വരും. നോക്കുമ്പോൾ എന്നായിരിക്കും നമ്മളെ പെണ്ണായിരിക്കും വിളിക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ പറയും ആൻറ്റി എൻ്റെ ഫോണും വാലറ്റും ആരോ ഒരാൾ എടുത്തിട്ട് പോയി, എനിക്കാകെ ആൻറ്റീൻ്റെ നമ്പർ മാത്രമേ അറിയുള്ളൂ, ഒന്നിങ്ങോട്ടേക്ക് വരുമോ എന്നൊന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ ആൻറ്റി ആണെങ്കിൽ ഗൂ എടുത്തു എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഗൂനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയും. അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് വരുമോ എന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ആ ഒരു കാര്യം ചോദിക്കുന്നേരം തന്നെ നമുക്ക് മനസ്സിലായല്ലോ ഇത് നമ്മളെ ഹാൻഡ് ട്രിക്കാണെന്ന്. നോക്കുമ്പം അവിടെയാണെങ്കിൽ ഹാൻ ഉണ്ടാവുമായിരിക്കും, ഡേ ഉണ്ടാവുമായിരിക്കും, നമ്മളെ ഗൂ ഉണ്ടാവുമായിരിക്കും. ഒരു കോള് വിളിച്ചപാട് നമ്മളെ പെണ്ണാണെങ്കിൽ ഞാൻ പോകുന്ന എനിക്കൊന്നിനും കൈയല്ലാന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഹാൻ ആണെങ്കിൽ പറയും എടി നീ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പിന്നെയും ആ ഒരു ആൻറ്റി ആയിട്ട് ഞാൻ അടിയാകും, അതിനേം കാട്ടി ബെറ്റർ നീ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുന്നല്ലേ എന്ന് പറയേ. നമ്മളെ ആൻറ്റി ആണെങ്കിൽ പാവം നമ്മളെ ഡേ പെട്ടുപോയെന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. അങ്ങോട്ടേക്ക് മറ്റു നമ്മളെ പെണ്ണിനെ ചോദ്യം ചെയ്യുന്ന അതേ ടൈം ബാക്കിലാണെങ്കിൽ ഗൂം ഹാനും എല്ലാവരും ഉണ്ടാവുമായിരിക്കും. അവരെ കാണുമ്പോൾ തന്നെ നമ്മളെ ആന്റിക്ക് ദേഷ്യം പിടിക്കും. അതേ ടൈം നമ്മളെ ഗൂ ആണെങ്കിൽ ഡേനെ വിളിച്ചിട്ട് അവിടുന്ന് പോകും. ഹാനിൻ്റെ അടുത്താണെങ്കിൽ ആന്റി ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഹാൻ ആണെങ്കിൽ പറയൂ എൻ്റെ അടുത്താണെങ്കിൽ ഡേ പറഞ്ഞിട്ട് നിനക്കിങ്ങനെ അമ്യൂസ്മെന്റ് പാർക്ക് ഭയങ്കര പേടിയാണെന്ന്, പക്ഷെങ്കിൽ ഇന്നത്തെ ഈ ഒരു ദിവസം നിനക്ക് അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇനി എന്തെല്ലാം ആകുമെന്നൊന്നും നമുക്കറിയില്ല. രണ്ടും കൂടിയിട്ട് റൈഡിൽ കയറുക. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇൻ കേസ് നിനക്ക് പേടി വന്നിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങനെ സൗണ്ടിൽ കൂക്കിയാൽ മതി, അപ്പം നിന്റെ സ്ട്രെസ് കുറേ കുറഞ്ഞു കിട്ടും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിച്ചിട്ടായിരിക്കും റൈഡ് തുടങ്ങുന്നുണ്ട്. അപ്പൊ റൈഡ് തുടങ്ങിയത് തൊട്ടിട്ട് അവസാനിക്കുന്നത് വരെ ഇവന്റെ കൂക്കി മാത്രമേ കേൾക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെ അലറി വിളിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ആന്റി ആണെങ്കിൽ ഒരു കൂസലും ഇല്ലാണ്ട് ഇരിക്കുന്നുണ്ടാവും. അതെല്ലാം കഴിഞ്ഞിട്ട് താഴെ കിയാൻ വരെ അവനെ കൊണ്ട് പറ്റുന്നുണ്ടാവില്ല. നമ്മളെ ഗൂ ആയിരിക്കും താഴെ കിയാൻ അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അവന്റെ അവസ്ഥ നാണക്കേട് എനിക്കൊന്നും പറയാനില്ല നമ്മളെ ഹാനിനെ കൊണ്ട്. ആന്റി ആണെങ്കിൽ താഴെ കീഞ്ഞപാട് അവനോട് നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അവർക്ക്. അവനാണെങ്കിൽ പറയും എനിക്കാ പേടിയാ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയും. മൂപ്പറ കൈയാണെങ്കിൽ ഇതാ ഇതുപോലെ വിറക്കുന്നുണ്ട് അവരിക്കും. ആന്റി ആണെങ്കിൽ പറയും എന്നാ പിന്നെ ഓക്കെ നമുക്ക് അടുത്ത റൈഡിൽ കയറാമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി അടുത്ത റൈഡിൽ കയറുകയെ. നമ്മളെ ചെക്കൻ്റെ എല്ലാ കിളിയും പറഞ്ഞിട്ട് അവനാണെങ്കിൽ വൊമിറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് നമ്മളെ ആന്റി വിടുന്നുള്ള ലക്ഷണം എനിക്ക് തോന്നുന്നില്ല.
ആന്റി ആണെങ്കിൽ കട്ട കലിപ്പിൽ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. കാരണം ഇവക്കാണെങ്കിൽ ഈ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് പേടിയാന്ന് അറിഞ്ഞിട്ടും ഇവനാണെങ്കിൽ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലേ, അതിനായിരിക്കും കലിപ്പ്. ഡേ ആണെങ്കിൽ പറയും നീ ഇങ്ങനെ ഹാൻഡിനെ ഇങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യേണ്ട ഒരാവശ്യമില്ല, അവനൊന്നും പർപ്പസിൽ ചെയ്തതല്ല, നിന്റെ നല്ലതിന് വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്നുണ്ട്.
ഉണ്ടാവും.
അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നാണെങ്കിൽ നമ്മളെ ഹാൻ നമ്മളെ ഡേനെ കാണാൻ വന്നിട്ടില്ലേ, ആ ഒരു ദിവസം ഡേ ആണെങ്കിൽ നമ്മളെ ആന്റിൻ്റെ ഫ്ലാഷ് ബാക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവർക്ക്. അതായത് നമ്മളെ ആന്റി ആണെങ്കിൽ അവളെ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ അവൾ ചെറുതായിരുന്ന ടൈം പോയിട്ടുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നേ. പക്ഷേങ്കിൽ പിറ്റേ ദിവസമാണെങ്കിൽ അവളെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയിട്ട് അവർ രണ്ടാളും എവിടത്തേക്കോ പോയിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ നമ്മളെ ആൻറ്റി ആണെങ്കിൽ അവളെ പാരൻസിനെ കണ്ടിട്ടേ ഉണ്ടാവില്ല. അതിനുശേഷം നമ്മളെ ആൻറ്റി നമ്മളെ ഡെയിൻ്റെ അമ്മേൻ്റെ കൂടെയായിരിക്കും വളർന്നിട്ടുണ്ടാവുക. ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ ഹാനിനോട് പറഞ്ഞിട്ട് നമ്മളെ ഡേ ആണെങ്കിൽ പറയും നീ ആണെങ്കിൽ ഒരിക്കലും അമ്യൂസ്മെന്റ് പാർക്കിൻ്റെ കാര്യമാണെങ്കിൽ ആൻറ്റിനോട് പറയാനേ നിൽക്കരുത് എന്ന് പറയേ. അതേ ടൈമായിരിക്കും നമ്മളെ ഹാൻ ആണെങ്കിൽ നമ്മളെ ഡേയിനോട് പറയുന്നുണ്ടാവുക നീ ഒരിക്കൽ അവളെയും കൂട്ടിയിട്ട് അമ്യൂസ്മെന്റ് പാർക്കിൽ വരുമോ ചോദിക്കുന്ന ടൈം ഡേ ആണെങ്കിൽ പറയും നിനക്ക് വേണമെങ്കിൽ നീ ഒറ്റയ്ക്ക് കൂട്ടി പോയിക്കോ, എന്നെ വിളിക്കണ്ടെന്ന് പറയേ. അതേ ടൈം ഹാൻ ആണെങ്കിൽ പറയും എടി അവക്കാണെങ്കിൽ ഈ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഭയങ്കര ബാഡ് ആയിട്ടുള്ളൊരു മെമ്മറിയാണ്, എനിക്കാണെങ്കിൽ ആ ഒരു ബാഡ് മെമ്മറി അവക്കൊരു ഹാപ്പി മെമ്മറി ആക്കിയിട്ട് കൊടുക്കണം, അത് മാത്രമല്ല അവളെ ഭയങ്കര ഹാപ്പി ആയിട്ട് വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം ഡേ ആണെങ്കിൽ നമ്മളെ ആൻറ്റീനോട് പറഞ്ഞു കൊടുക്കുകയും അതേ ടൈം ആൻറ്റിക്കാണെങ്കിൽ മനസ്സിലാകും അവളെ ഹാപ്പിക്ക് വേണ്ടിയിട്ട് അവൻ ഇതെല്ലാം ചെയ്യുന്നത്, അല്ലാണ്ട് അവന് വേറെ ഒരു പർപ്പസും ഇല്ല എന്നുള്ള കാര്യം. അവളാണെങ്കിൽ അതേ ഒരു മുഖഭാവത്തോട് കൂടിയിട്ട് നമ്മളെ ഹാൻഡ് അടുത്തേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. ഹാൻ ആണെങ്കിൽ പറയും നീ ഇങ്ങനെ പേടിക്കേ വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല, വാ നമുക്ക് അടുത്ത റൈഡിലേക്ക് കയറാലോന്നൊന്ന് പറഞ്ഞിട്ട് പിന്നെയും വൊമിറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ചോദിക്കും നീ എന്തിനാ നിന്നെ തന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്, നിനക്ക് എന്ത് സന്തോഷം ഇതിൽ കിട്ടുന്നതെന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയൂ എനിക്കൊരു സന്തോഷവും കിട്ടുന്നില്ല, നിനക്ക് ഓർമ്മയുണ്ടാ നീ നിന്റെ എക്സ് ബോയ് ഫ്രണ്ടുമായിട്ട് ബ്രേക്കപ്പ് ആയ ടൈം ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ നിൻ്റെ പാസ്റ്റിൽ നിനക്ക് എന്തെല്ലാം സങ്കടമുണ്ടോ ആ ഒരു സങ്കടത്തിൽ മൊത്തമാണെങ്കിൽ ഞാനുണ്ടാകും, അതൊരു സന്തോഷമായിട്ട്, അതുകൊണ്ട് തന്നെ നിൻ്റെ എല്ലാ സങ്കടങ്ങളും തീർത്തിട്ട് ആ ഒരു സങ്കടത്തിൻ്റെ സ്ഥാനത്ത് ഒരു സന്തോഷമായിട്ട് എപ്പോൾ ഞാൻ ഉണ്ടാകും എന്നുള്ളൊരു വാക്ക് ഞാൻ നിനക്ക് ഇപ്പം തരുന്നതെന്ന് പറഞ്ഞിട്ട് അവനൊരു ചിരി ചിരിക്കുന്നുണ്ടാവും. എനിക്ക് ഇവൻ്റെ ചിരി എന്തോ ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്കും ഇവൻ്റെ ചിരി ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവനാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡയലോഗും പറഞ്ഞിട്ട് അവളെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്ന സ്ഥലത്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഈ ഒരു drama നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.